ഇതെൻ്റെ വീട്ടിലെ ചെറിയൊരു പച്ചക്കറിത്തോട്ടമാണ്. ഇത് ഏതാണ്ട് ഒരു 1.5 മാസം പ്രായമായ വെണ്ടയാണ്. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല ഈൽഡൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം എന്നെപ്പോലെ എല്ലാവർക്കും തന്നെ വീട്ടിൽ ചെറിയൊരു പച്ചക്കറിത്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരും മടിക്കുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്നറിയില്ല, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണം എന്നറിയില്ല, അതെവിടെ കിട്ടും എന്നറിയില്ല. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ളൊരു പരിഹാരമാണ് നമ്മുടെ Go4ganicsൻ്റെ home garden starter kit. ചെറിയൊരു പച്ചക്കറിത്തോട്ടം സെറ്റ് ചെയ്യുന്നതിനാവശ്യമായ എല്ലാ ഇൻപുട്സും നമ്മുടെ ഈ പാക്കറ്റിനകത്തുണ്ട്. അപ്പം ആദ്യമായിട്ട് ഗ്രോ ബാഗാണ്. നമ്മൾ ഗ്രോ ബാഗ് 5 ഗ്രോ ബാഗാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. 2 ഡിഫറെൻറ്റ് സൈസിലുള്ള ഗ്രോ ബാഗ്സാണുള്ളത്. ഒന്ന് 12 by 10 ഇഞ്ചും 12 by 12 ഇഞ്ചിലുള്ള ഗ്രോ ബാഗാണ് നമ്മളിതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. 220 GSM HDPE grow ബാഗാണ്. അതായത് ഒരു 5 വർഷത്തോളം ഡ്യൂറബിലിറ്റി ഉണ്ട് ഇതിന്. ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ടുള്ള ഡ്രൈനേജ് ഹോൾസ് ഉണ്ട്. 12 by 12 ഇഞ്ചിനകത്ത് നമ്മൾ നടാനായിട്ട് പറയുന്നത് കുറ്റിപ്പയറും തക്കാളിയാണ്. 12 by 10-നകത്ത് നമ്മൾ നടാനായിട്ട് പറയുന്നത് വെണ്ട, വഴുതന, മുളക്. 12 by 10-ൻ്റെ 3 ഗ്രോ ബാഗും 12 by 12-ൻ്റെ 2 ഗ്രോ ബാഗുമാണ് നമ്മുടെ പാക്കറ്റിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ 5 സീഡ് പാക്കറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മുളക്, കുറ്റിപ്പയർ, തക്കാളി, വഴുതന, വെണ്ട. തക്കാളി, വഴുതന, മുളകും തൈ മുളപ്പിച്ചാണ് നമ്മൾ നടേണ്ടത്. ആ തൈ മുളപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കൊക്കോപിറ്റ് കോയിനും നമ്മളിതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കൃഷി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് നമ്മൾ 2 ഫെർട്ടിലൈസേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് അമൃതം, സോയിൽ സെക്യൂർ. അമൃതം നമ്മുടെ പൊടി രൂപത്തിലുള്ള ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. സോയിൽ സെക്യൂർ പെല്ലറ്റ് രൂപത്തിലുള്ള ഓർഗാനിക് ഫെർട്ടിലൈസറാണ് സോയിൽ സെക്യൂർ. ഇത് പെല്ലറ്റ് രൂപത്തിലാകുമ്പോഴത്തേനും ഇതൊരു സ്ലോ റിലീസ് നേച്ചറാണ്. അപ്പോൾ ചെടിക്ക് ദീർഘകാലം ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടി നടുന്ന സമയത്ത് 75 ഗ്രാം അമൃതം ഇടണം, അതായത് നിയർലി ഒരു കൈപ്പിടി. അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ സോയിൽ സെക്യൂർ ഇടണം. രണ്ടാമത്തെ മാസം വീണ്ടും അമൃതം, മൂന്നാമത്തെ മാസം വീണ്ടും സോയിൽ സെക്യൂർ. ഈ ഒരു സൈക്കിളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ഇടാനും ഇട്ടതിന് ശേഷം ചെടിയുടെ ചുവടൊക്കെ നന്നായിട്ട് ഇളക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഗ്ലൗസും ഇതിൻ്റെ കൂടെ ഉണ്ട്. ഈ ബോക്സിലുള്ളത് 6 ടൈപ്പ് ലിക്വിഡ്സ് ആണ്. 2 സസ്യ വളർച്ചാ ത്വരകങ്ങളാണ്, ഇനൂണും ഗ്രീൻ സ്പേർട്ടും. ഇതിൽ ഇനൂൺ നമ്മൾ ഉപയോഗിക്കുന്നത് തൈ പരുവത്തിലാണ് നമ്മൾ ഇനൂൺ ഉപയോഗിക്കേണ്ടത്. ഇത് തൈകളിൽ നന്നായിട്ട് വേര് വളരുന്നതിനും ചെടി ആരോഗ്യത്തോടു കൂടി വളരുന്നതിനുമാണ് നമ്മൾ ഇനൂൺ ഉപയോഗിക്കുന്നത്. ഗ്രീൻ സ്പേർട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചെടികൾ നന്നായി പൂക്കുന്നതിനും കായ്ക്കുന്നതിനും പൂവൊക്കെ കൊഴിഞ്ഞു വീഴുന്നത് തടയുന്നതിനുമായിട്ടാണ് നമ്മൾ ഗ്രീൻ സ്പേർട്ട് യൂസ് ചെയ്യുന്നത്. ജൈവ കീടരോഗ നിയന്ത്രണങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള 4 ലിക്വിഡ്സ് ഉണ്ട് ഇതിനകത്ത്. കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനായിട്ട് നമ്മൾ 2 ലിക്വിഡ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, നീംറാസും ബഗ് ഓഫും. കുമിൾ രോഗങ്ങളെ തടയുന്നതിനായിട്ട് ഫഞ്ചിസ്റ്റോപ്പ് ഉണ്ട്. വൈറസ് രോഗങ്ങളെ തടയുന്നതിനായിട്ട് വൈറോക്യൂറും ഉണ്ട്. നമ്മൾ ഈ കീടരോഗ നിയന്ത്രണങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലിക്വിഡ്സ് എല്ലാം തന്നെ ഓർഗാനിക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പ്രൊഫൈലാറ്റിക് ആയിട്ട്, അതായത് കീടങ്ങളും രോഗങ്ങളും ചെടിയെ ആക്രമിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇതെല്ലാം തന്നെ 100% ഓർഗാനിക് ആണ്. ഇൻഡോസെർട്ട്, എക്കോസെർട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന പച്ചക്കറികളെല്ലാം തന്നെ 100% ഓർഗാനിക് ആയിരിക്കും. സ്പ്രേ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ളൊരു 1 ലിറ്ററിൻ്റെ സ്പ്രേ ബോട്ടിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ സ്റ്റാർട്ടർ കിറ്റിൻ്റെ കൂടെ ഗാർഡൻ ടൂളായ ഷവലും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടർ കിറ്റിന് കൂടെയുള്ള യൂസർ മാനുവൽ, അതായത് ഇതിനകത്ത് നമ്മൾ പറഞ്ഞ എല്ലാ പ്രോഡക്ട്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അതെങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചുള്ളതും ഏത് സമയത്ത് എത്ര അളവിൽ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ യൂസർ മാനുവലിൽ പറയുന്നുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് go4ganics എന്നാണ്. ഇതിൻ്റെ ഓഫീസ് വരുന്നത് തിരുവനന്തപുരത്തും ചെന്നൈയിലുമാണ്. നമ്മുടെ home garden starter kit MRP 1999 ആണ്. ഇപ്പം നമുക്കറിയാം എല്ലാവരും പച്ചക്കറി കൃഷിയൊക്കെ വീണ്ടും ചെയ്ത് തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു 15% ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് 1699 കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു പച്ചക്കറിത്തോട്ടം സെറ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സ്റ്റാർട്ടർ കിറ്റ് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ Website go4ganics.com. അതല്ലെങ്കിൽ കോള് വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടർ കിറ്റിന് പുറമെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഡിഫറെൻറ്റ് പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൊയർ പോട്ടാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് ചെടി നടുകയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മളിപ്പം നമ്മുടെ വീട്ടിലൊക്കെ സെറാമിക് പോട്ട്സ് ഒക്കെ യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അതിനകത്ത് പ്ലാന്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ കൊയർ പോട്ടിനകത്ത് പ്ലാന്റ് ചെയ്തിട്ട് അതിലേക്ക് വെക്കാവുന്നതാണ്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും go4ganicsൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.